ഹായ് ഹലോ എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ ജാതിക്ക് അതേപോലെ തെങ്ങിനൊക്കെ വളം ചെയ്യാനായിട്ട് നമ്മൾ വളം പ്രിപ്പയർ ചെയ്യുന്ന വീഡിയോ ആണ്. വളരെ സിമ്പിളാണ്. നമ്മൾ ചാണകം മാത്രമാണ് അതിനകത്ത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്, ഉപയോഗിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ചാണകമല്ല, ഇനി ആട്ടിൻ കാഷ്ടമാണ് അല്ലെങ്കിൽ കോഴിക്കാഷ്ടമാണെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പോൾ അത് നമ്മൾ നമ്മുടെ പ്ലാൻ നമ്മുടെ തോട്ടത്തിലേക്ക് എന്തോരം വേണമെന്നതിനെ അനുസരിച്ച് നമ്മൾ ആ സംഭവങ്ങൾ ശേഖരിച്ച് വെക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മളിവിടെ ചെയ്ത കാര്യം. നമുക്ക് ഈ വളങ്ങൾ കൊടുക്കുമ്പോഴുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത്, നമ്മൾ ഇടുന്ന വളം നന്നായിട്ട് അഴുകി ചെടിക്ക് വലിച്ചെടുക്കാൻ പാകത്തിലേക്ക് ആകാനായിട്ട് കുറച്ച് സമയം എടുക്കുമെന്നുള്ളതാണ്. എന്നാൽ മാത്രമേ ചെടിക്ക് അത് വേരുകൾ വഴി അബ്സോർബ് ചെയ്യാനായിട്ട് വലിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് പ്രീമിയം എന്ന് പറയുന്ന സൂക്ഷ്മാണുക്കളുടെ ലായനിയാണ്. അതുകൂടി ഒരു നാല് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിന് നമ്മൾ ചേർത്ത് ഈ ചാണകത്തിൽ സ്പ്രേ ചെയ്ത് ഇട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊടിയാനായിട്ട് തുടങ്ങും. അപ്പോൾ സൂക്ഷ്മാണുക്കൾ പ്രവർത്തിച്ച്, അതായത് അൻപതിലധികം സൂക്ഷ്മാണുക്കൾ പ്രവർത്തിച്ച് നല്ല സൂക്ഷ്മാണുക്കൾ, നമ്മുടെ ചെടിക്ക് ആവശ്യമായിട്ടുള്ള നല്ല സൂക്ഷ്മാണുക്കൾ പ്രവർത്തിച്ച് അത് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മളൊരു മാസം കഴിഞ്ഞ് നമ്മൾ വളമിടുന്ന സമയത്ത് നമുക്കത് നല്ല രീതിയിൽ ചെടിക്ക് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാനും അത് ചെടിക്ക് നന്നായിട്ട് വളരാനും ഒക്കെ അത് സഹായിക്കും. അല്ലെങ്കിൽ നമ്മൾ ഇടുന്ന വളം ഒരു ഒരു പക്ഷേ പിറ്റേ വർഷമായിരിക്കും അതിന് കാര്യമായിട്ടുള്ള റിസൾട്ട് കാണാൻ സാധിക്കുക. അതായത് വളമിട്ടിട്ടും ചെടി വളരുന്നില്ല എന്നതിൻ്റെ പിന്നിലെ കാര്യം ഇപ്പോൾ മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് അതേപോലെ പെട്ടെന്ന് ഇപ്പോൾ വളമൊക്കെ ശേഖരിച്ച് വെച്ചതിന് ശേഷം സ്പ്രേ ചെയ്ത് നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ല, ഇപ്പോൾ വളം ഇടണമെന്നുള്ളവർക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ തടത്തിലിട്ടതിന് ശേഷം ഇത് ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് തളിച്ചു കൊടുത്താലും മതി. രണ്ട് രീതിയിലും ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ പ്രീമിയം എന്ന് പറയുന്ന സൂക്ഷ്മാണുക്കളുടെ ലായനി. ഇതിൻ്റെ വില വരുന്നത് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇരുന്നൂറ്റി അൻപത് എം എൽ അതുപോലെ വൺ പോയിൻറ്റ് ത്രീ ലിറ്ററൊക്കെയാണ് ഇത് വരുന്നത് കേട്ടോ.
നമ്മുടെ തെങ്ങിനും ജാതിക്കും മറ്റ് ഫലവൃക്ഷങ്ങൾക്കുമെല്ലാം നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നതാണ് പ്രീമിയം ചേർത്ത് കമ്പോസ്റ്റ് ആക്കിയിട്ടുള്ള ചാണകം ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ചാണകം ഇട്ടതിന് ശേഷം പ്രീമിയം കലക്കി ഒഴിക്കുകയോ ചെയ്യുന്ന അവസ്ഥ. സാഹചര്യം അനുസരിച്ച് ഈ രണ്ട് രീതിയിലും നമ്മളിവിടെ ചെയ്യാറുണ്ട്. അതനുസരിച്ച് നമ്മുടെ മണ്ണ് വളരെ നല്ല രീതിയിൽ തന്നെ ആയി വരുന്നുണ്ട്. അതിൻ്റെ റിസൾട്ടാണ് നമ്മുടെ വിളകളിലൊക്കെ കാണുന്നത്. അടുക്കളത്തോട്ടം പോലുള്ളവർക്ക് ഈ പ്രീമിയം എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത്. നമ്മുടെ കൊച്ചു ചട്ടിയിലൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ചെടികൾക്കൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ജൈവ സ്ലറികളൊക്കെ ധാരാളം നമ്മൾ ഉണ്ടാക്കാറുണ്ട്, നമ്മുടെ ചെടികൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ആ ജൈവ സ്ലറിയുടെ ഗുണമേന്മ കൂട്ടാനായിട്ടും നമുക്ക് ഈ ഒരു പ്രീമിയം ഉപയോഗിക്കാവുന്നതാണ്.
നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഉണ്ടാക്കി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഉള്ളിത്തൊലി കൊണ്ട് ഒരു ജൈവ സ്ലറി ഉണ്ടാക്കുകയാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ ബാക്കി വരുന്ന ഉള്ളിത്തൊലികളൊക്കെ ശേഖരിച്ച് വെച്ചിരുന്നാൽ നമുക്ക് നല്ലൊരു വളം ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ ഉള്ളിത്തൊലിയും അതേപോലെ വെളുത്തുള്ളിയുടെ തൊലിയും ഒക്കെ ഉണ്ട്. പച്ചക്കറി വേസ്റ്റൊക്കെ ചെറിയ രീതിയിൽ പഴത്തൊലിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബെസ്റ്റായിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. മുട്ടത്തോടുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെയുള്ളതെല്ലാം ഞാനൊന്ന് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ആദ്യം തന്നെ ഈ ബോട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ബയോ സ്റ്റിമുലൻ്റ് ആയിട്ടുള്ള പ്രീമിയം സൂക്ഷ്മാണുക്കളുടെ ലായനി അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ കുറച്ചൊരു പച്ചക്കറി വേസ്റ്റ് ഇവിടെ ഇരുന്നത് കൂടി എടുത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി അടച്ച് വെക്കുക എന്നുള്ളതാണ്. അഞ്ച് ദിവസം വെയിറ്റ് ചെയ്യുക. അപ്പോൾ അഞ്ച് ദിവസത്തിന് ശേഷം നമ്മളിത് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ നമുക്ക് ജൈവ സ്ലറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അഞ്ചിരട്ടി വെള്ളം കൂടി ചേർത്തിട്ടാണ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതേപോലെ നമ്മൾ എന്ത് ജൈവ സ്ലറികൾ ഉണ്ടാക്കിയാലും ആ കൂട്ടത്തിൽ അതിൻ്റെ ഗുണമേന്മ വർദ്ധിക്ക് വർദ്ധിപ്പിക്കാനായിട്ട് നമുക്കിത് ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടി അല്ലെങ്കിൽ ചെടികളുടെ ചുവട്ടിൽ നല്ല മണ്ണിരകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നതായിട്ടാണ് നമ്മുടെ അനുഭവം. തീർച്ചയായും നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ നമ്മുടെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളിത് ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്.
അപ്പം നമ്മൾ ചാണം അടിച്ച് പ്രീമിയം സ്പ്രേ ചെയ്തിട്ടിരിക്കുന്നതാണ് ഇതിൽ. ശരിക്കും നന്നായിട്ട് പൊടിഞ്ഞ് കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. എന്നപ്പം മഴ പെയ്തുകൊണ്ട് ഉള്ളുവശം ചെറുതായിട്ട് തണവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ നോർമലി വളം ചെയ്തുകൊണ്ടിരുന്നത് മെയ് മാസത്തിലൊക്കെയാണ്. അപ്പം ഈ കൊല്ലം നമുക്ക് വേനൽക്ക് ഒത്തിരി മഴ കിട്ടുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ നേരത്തെ ചാണകമൊക്കെ അടിച്ച് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം അത് കാരണം നമ്മൾ അടുത്ത ആഴ്ചയിൽ ഇപ്പം ഈ ഏപ്രിൽ മാസം ലാസ്റ്റ് നമ്മൾ ജാതിക്ക്, മാങ്കോസ്റ്റിന്, റംബുട്ടാന് എല്ലാത്തിനും വളം ചെയ്യാനുള്ള. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യമാണ് നമ്മൾ അടിവളവും കാര്യങ്ങളും കൊടുക്കണത്. അപ്പം നമ്മളിപ്പോൾ ഇതിനകത്ത് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ ജാതിക്ക്, റംബുട്ടാന്, മാങ്കോസ്റ്റിന് എല്ലാ പഴവർഗ്ഗ ചെടികൾക്കും എല്ലാത്തിനും നമ്മൾ വളമിട്ട് കൊടുക്കാൻ പോവാം. നേരത്തെ മഴ നന്നായിട്ട് കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ഇത്രയും നേരത്തെ കാര്യങ്ങൾ ചെയ്യണത്. പിന്നെ നമ്മൾ ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ കൂടുതൽ ജൈവ വളങ്ങൾ മാത്രം നമ്മൾ യൂസ് ചെയ്യാൻ കാര്യങ്ങളും ചെയ്യുന്നുള്ളൂ. രാസവളങ്ങൾ നമ്മൾ നമ്മളുടെ പറമ്പിൽ യൂസ് ചെയ്യാറില്ല. ഇപ്പം എല്ലാവർക്കും ചാണം അവൈലബിൾ ആയിരിക്കണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് ആട്ടുംകാട്ടം വാങ്ങിയിടാം. ഇപ്പം ഇതൊന്നും കിട്ടാനില്ലെങ്കിൽ നമുക്ക് കപ്പലണ്ടി പിണ്ണാക്ക് അങ്ങനെയുള്ള സാധനങ്ങൾ യൂസ് ചെയ്താലും കുഴപ്പമില്ല.
പ്രീമിയം യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഏതൊക്കെ പ്രോഡക്റ്റുകൾ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം എന്നൊരു പക്ഷേ നിങ്ങൾ ചോദിച്ചേക്കാം. പ്രീമിയത്തിൻ്റെ കൂടെ നമുക്ക് വളർച്ചയ്ക്കാണെങ്കിൽ ഗ്രോയിൻ നൈട്രോക്കിങ്ങും ആണ് ചേർക്കേണ്ടത്. അത് ചേർത്ത് കഴിഞ്ഞാൽ ചെടിയുടെ വളർച്ചയും വളരെ നന്നായിട്ട് ആവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഫ്ലവറിങ് സ്റ്റേജുള്ള പ്ലാന്റുകൾ എപ്പോഴും പൂവും കായും ഉണ്ടാകുന്നതാണ് നമ്മുടെ തെങ്ങ്, ജാതി ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള വിളകളാണെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ ബ്ലൂമും നൈട്രോക്കിങ്ങുമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആ ഒരു കോമ്പിനേഷനിലൊക്കെ നമുക്ക് കൊടുക്കാം. പിന്നെ ചെടിയുടെ സാഹചര്യങ്ങളും എന്താണ് അതിൻ്റെ വളർച്ചയും അതിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ മനസ്സിലാക്കി അതനുസരിച്ച് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല റിസൾട്ട് കിട്ടും. ഇത് നാനോ ടെക്നോളജി വളങ്ങളായതുകൊണ്ട് തന്നെ വളരെ ചെറിയ അളവിലാണ് നമ്മൾ ചെടികൾക്ക് ഉപയോഗിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറിയതാണ്. അറിവുകളൊക്കെ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.